ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന്
ആറ്റുകാലമ്മയെ ശരണം. ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തി. അമ്മേ ശരണം, ദേവി ശരണം. ആറ്റുകാലമ്മയെ ശരണം. ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ.
ചേച്ചി, ഈ വർഷത്തെ പൊങ്കാല അനുഭവം എങ്ങനെയുണ്ട്?
ഈ വർഷത്തെ പൊങ്കാല അനുഭവം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വരാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ, എന്നാൽ ചോദിക്കും എല്ലാ വർഷവും ഉണ്ടാവും, പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നെന്ന്. പിന്നെ ഓരോ വർഷവും പെണ്ണുങ്ങളുടെ ശബരിമലയല്ലേ, അപ്പം ഭക്തര് അമ്മയ്ക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയും അങ്ങനെ തന്നെ ആവും. എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കും. ഞാൻ വരണം, വരാൻ പറ്റുമെന്ന് പ്രതീക്ഷയല്ല, പക്ഷെ ഞാൻ അവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ ദേവി എൻ്റെ ഈ വർഷത്തെ പൊങ്കാല പോയോ എന്ന് വിചാരിച്ചു. പക്ഷേ അവരെല്ലാം പറഞ്ഞു ചേച്ചി പോകാൻ പറ്റും, പോകാൻ പറ്റും. ഇത് അത്രയും തിരക്കൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ എന്നെ എൻ്റെ അമ്മ ഇവിടെ കൊണ്ട് എത്തിച്ച് എൻ്റെ വിശ്വാസം എന്നെ അമ്മ രക്ഷിക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും പൊങ്കാലയുണ്ട്. ഇനി അടുത്ത വർഷത്തെ വരവിന് വേണ്ടിയിട്ടാണ്, ഈ വർഷം പൊങ്കാല കഴിയുമ്പോൾ അടുത്ത വർഷത്തെ വരവിന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലാണ്.
എല്ലാ വർഷവും മുടങ്ങാതെ ഇടാറുണ്ടോ?
എല്ലാ വർഷവും മുടങ്ങാറുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയെ അമ്മയെ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അർപ്പിച്ചിട്ടുണ്ട്.
എനിക്കതെല്ലാം നടന്നിട്ടുണ്ട്. എൻ്റെ അനുഭവം പറഞ്ഞാൽ ഞാൻ എന്ത് വിചാരിച്ചിട്ടുണ്ടോ എനിക്കത് അമ്മ തന്നിട്ടുണ്ട്.
പൊതു ഇന്ന് ഭയങ്കര ചൂടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ രാവിലെ അന്തരീക്ഷം കണ്ടു
ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ രാത്രിയിലും ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലത്തെ ആ ഒരു മഴ, അതൊക്കെ ഒരു ഭയങ്കര ശക്തിയല്ലേ? മനുഷ്യൻ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ആ ചാറ്റ മഴ, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, പൊങ്കാല ഇടുന്നതിന് തൊട്ട് മുമ്പൊരു ചൂടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ നമുക്ക് അത്രയും വലിയ, ഞാനാണെങ്കിൽ ഈ സാരിയൊക്കെ ഉടുത്തിട്ട്, ഞാൻ എല്ലാ പ്രാവശ്യവും സെറ്റുമുണ്ട്, ഈ പ്രാവശ്യം ഈ സാരി ഉടുത്തപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ആ തീ പിടിക്കുമോ. പക്ഷെ അതൊക്കെ അമ്മ കാത്തേക്കും.
പൊങ്കാല എക്സ്പീരിയൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഇപ്പം കഴിയാറായി.
എല്ലാ വർഷവും മുടങ്ങാതെ ഇടുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ വർഷത്തെ ഒരു പ്രിപ്പറേഷനും എങ്ങനെയായിരുന്നു?
ഉം, എല്ലാ വർഷത്തെ പോലെ തന്നെയാണ് ഈ വർഷവും. ആ, നേരത്തെ വ്രതം തുടങ്ങി, പിന്നെ സാധനങ്ങൾ വാങ്ങൽ, അങ്ങനെ സ്ഥലം വെക്കൽ, അടുപ്പ് കൂട്ടൽ, എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കുന്നു.
ഓക്കെ, ഇപ്രാവശ്യം എന്തൊക്കെയാണ് അതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്?
ആ, വെള്ളച്ചോറ്, പായസം, പയർ നിവേദ്യം.
ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരു മെന്റൽ ഒരു ഇതെങ്ങനെയാണ്, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എങ്ങനെയാണത്?
അത് നമുക്ക് മനസ്സിന് കിട്ടുന്ന, നമുക്ക് ഒരു എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ, പിന്നെ ഒരു പോസിറ്റീവ്, നമുക്കെല്ലാം നന്നായിട്ട് വരും എന്നുള്ളൊരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് എനർജി കിട്ടും നമുക്ക് അങ്ങനെ.
ചേച്ചി എന്തു എങ്ങനെയാണ് ആറ്റുകാൽ അമ്മയുടെ ഇത്ര വലിയ ഭക്തിയായി മാറിയത്?
ഞാൻ ജനിച്ചു വളർന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തുള്ള ആരോട് ചോദിച്ചാലും ഇത് പറയും. ഞാൻ ഞാൻ വേണം എന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ തിരിച്ചറിയുന്നത് കൊണ്ട് നിങ്ങൾ അറിയുന്നു എന്നേ ഉള്ളൂ. വരുന്ന ഒരുപാട് വർഷങ്ങളായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ.
അങ്ങനെ എന്തെങ്കിലും അത്രയ്ക്ക് അടുപ്പിക്കുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ?
ഓരോന്നും ഓരോ നല്ലത് വരുമ്പോഴും ഞാൻ അമ്മയുടെ അനു അനുഗ്രഹം കൊണ്ടാണെന്നാണ് വിചാരിക്കുന്നത്.
ഇത്തവണത്തെ പൊങ്കാല എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. അതുകൊണ്ട് ഈ എക്സ്പീരിയൻസ് ആണ് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. ഭയങ്കര സന്തോഷം. ആ, എന്താ പറയുക, ഇതിൻ്റെ ഒരു പാർട്ടാവാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷം.
ഈ പൊങ്കാലയെ കുറിച്ചപ്പോ കേട്ടറിവ് മാത്രമാണല്ലോ, അപ്പൊ വന്ന് കണ്ടപ്പോ ഉള്ളൊരു അനുഭവം എങ്ങനെയാണ്?
കേട്ടറിവല്ല, ഞാൻ ആക്ച്വലി ഷൂട്ടിനൊക്കെ വരുമ്പോൾ നമ്മളിവിടെ കാണുന്നതാണ്. പക്ഷെ എനിക്ക് ഷൂട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇടാൻ പറ്റാറില്ല. ആ, പക്ഷെ ഈ പ്രാവശ്യം എന്തോ ദൈവം അനുഗ്രഹിച്ച് ഇടാൻ സാധിച്ചു. ആ, അതുകൊണ്ട് എനിക്ക് നമ്മൾ ഈ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ കാണുന്നതാണല്ലോ, അപ്പൊ അതന്നെ വലിയൊരു അനുഭവമാണ്. കുറേ ജനങ്ങൾ വരുന്നതാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നതാണ്. അവിടെ ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ ഒത്തിരി പേര് ആൾക്കാർ ഓടി നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നത്. പക്ഷെ അതൊരു ഏഹ്, നമുക്ക് നമ്മളെ ശല്യം ചെയ്യുന്ന രീതിയിലോ ഒന്നുമല്ല. എല്ലാം നല്ല ആ, നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്. ഇവിടുത്തെ പോലീസുകാരാണെങ്കിലും അല്ലെങ്കിൽ വോളണ്ടിയേഴ്സ് ആണെങ്കിലും എല്ലാവരും കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്താണ് പോകുന്നത്. ഇത്രയും അധികം ആൾക്കാരെ മാനേജ് ചെയ്യുന്നത് ഭയങ്കര ഇതായിട്ടാണ്. തലസ്ഥാനമായതിൻ്റെ ആയിരിക്കാം ആ, കാരണം ഇത്രയധികം പോലീസുകാരും. ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ കൂടി അമ്പലത്തിനകത്ത് ഞങ്ങൾ തൊഴുതത് ഭയങ്കര അടുത്ത് അടുത്തുനിന്ന് തൊഴാൻ പറ്റി. അതൊക്കെ ഭയങ്കര എന്താണ് മാനേജ് ചെയ്തിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. Oh my God, nice to meet you. So nice to meet you.
Nice to meet.